Dr. K. P. Vishwambharan 1963 ഫെബ്രുവരി മുതൽ 53 വർഷക്കാലം പെരുന്തുരുത്തിൽ കുടുംബമായി താമസിച്ച് ഈ നാടിൻ്റെയും അയൽ പ്രദേശങ്ങളുടെയും ആരോഗ്യ സംരക്ഷകനായി പ്രവർത്തിച്ച ഡോക്ടറായിരുന്നു കെ.പി. വിശ്വംഭരൻ. അടിസ്ഥാന സൗകര്യങ്ങൾ ഒട്ടുമില്ലാതിരുന്ന പെരുന്തുരുത്തിലെയും സമീപ തുരുത്തുകളിലെയും വികസന, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി എത്തിക്കുന്നതിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിയ വ്യക്തി കൂടിയാണ് ഡോക്ടർ വിശ്വംഭരൻ. പാവപ്പെട്ട മനുഷ്യർക്ക് മരുന്നും സാമ്പത്തിക സഹായവും മാനസിക ആശ്വാസവും പകർന്ന കരുണയാർന്ന ജീവിതം നയിച്ചു അദ്ദേഹം. ശ്രീനാരായണ ദർശനങ്ങൾ നിരന്തരം പഠിച്ച് ആഴത്തിൽ സ്വാംശീകരിച്ച് ജീവിതത്തിൽ പകർത്തുകയും ആ അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകർന്നുകൊണ്ടിരിക്കുകയുമാണ് അദ്ദേഹം. 92 വയസ്സുള്ള ഡോക്ടർ വിശ്വംഭരൻ വൈക്കം TV പുരത്ത് ഇപ്പോൾ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു കാലത്തും മറക്കാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് Perumthuruthu. അവിടെ ജാതി മത വ്യത്യാസം ഇല്ലാതെ സകലമായ ആളുകൾക്കും എന്നോട് ജീവന തുല്യമായ സ്നേഹമായിരുന്നു. മുഷിഞ്ഞ ഒരു വാക്ക് ഈ 53 വർഷക്കാലം ഞാൻ അവിടെ ഇരുന്നെങ്കിലും മുഷിഞ്ഞ ഒരു വാക്ക് പറയാൻ ഒരു മനുഷ്യനും എൻ്റെ നേരെ ഉണ്ടായില്ല, എന്നോട് മുഷിവുള്ളവരും ഉണ്ടായിട്ടില്ല. കാരണം എനിക്ക് ആ നാട്ടുകാരെ അത്ര സ്നേഹവും വാത്സല്യത്തോടു കൂടിയാണ്, ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ നേരിട്ട് കൊണ്ടിരുന്നത്. ഒന്ന് അന്നത്തെ കാലം കൂടി ആലോചിക്കണം, 70 കൊല്ലത്തിന് മുമ്പുള്ള കാലം ആലോചിക്കണം. ഞാൻ അവിടെ വരുമ്പോൾ ഒരു പുരുഷ തൊഴിലാളിക്ക് കൂലി 2.5 രൂപയാണ്, സ്ത്രീ തൊഴിലാളിക്ക് 1.5 രൂപയാണ്. ഇതുകൊണ്ട് വേണം 5-8 അംഗങ്ങളുള്ള ഒരു കുടുംബം ജീവിക്കാൻ. അതാവട്ടെ നിത്യജോലിയില്ല, ആഴ്ചയിൽ ചിലപ്പോൾ 2-3 ജോലി കിട്ടിയെങ്കിലായി. ആകെയുള്ള ഈ വരുമാനം കൊണ്ട് ആ നാട്ടിലുള്ള ആളുകൾ ആ കുടുംബം പുലർത്തി പോകുന്ന ദയനീയമായ ഒരു ചിത്രം, അവരുടെ കണ്ണുനീരിൻ്റെ കഥ നേരിട്ട് മനസ്സിലാക്കി ജീവിക്കാൻ കഴിഞ്ഞ, അവരോടൊത്ത് ജീവിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഒരു സമ്പാദ്യത്തിനും ഞാൻ ഇട കൊടുത്തില്ല. കാരണം എൻ്റെ ആ ഉത്തരവാദിത്വവും എൻ്റെ ഔഷധ വിതരണവും അവർക്ക് എത്രത്തോളം തുച്ഛമായ രീതിയിലുള്ള കാര്യമാണ്. കാശില്ലെന്ന് പറഞ്ഞാൽ അതിനെന്താ മരുന്ന് കൊണ്ടുപോയിക്കോളൂ ഈ രീതിയിലേ പറയുള്ളൂ. അല്ലാതെ അപ്പൊ അത് കാരണം ഇന്ന് ഞാൻ പോന്നിട്ട് ഇപ്പോഴത് 4-4.5 കൊല്ലം കഴിഞ്ഞു.
പരീക്ഷണാർത്ഥം നിങ്ങൾ തന്നെ ആ നാട്ടിൽ ചെന്നിട്ട് ജാതി മതം നോക്കാതെ ഏതെങ്കിലും ഒരു പുരുഷനോടോ സ്ത്രീയോടോ ഇങ്ങനെ ഒരാൾ ഈ നാട്ടിലുണ്ടായിരുന്നല്ലോ, 10-53 കൊല്ലം ഇരുന്നതായിട്ട് പറയുന്നു, എങ്ങനെയുണ്ട് ആ ആളെന്താണെന്ന് ചോദിച്ചാൽ അവർ ഈ നാട്ടിൽ വന്ന് പലരോടും പറഞ്ഞിട്ടുള്ള ചില ആളുകളുണ്ട്. ഞങ്ങളുടെ കാണപ്പെട്ട ദൈവമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. കാരണം എൻ്റെ പ്രവൃത്തിയുടെ ആ ഗുണമാണ്, അവരോടുള്ള നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെ സമ്പാദ്യമാണ് ഉണ്ടായിരുന്നത്. അത് എനിക്ക് കിട്ടിയ എൻ്റെ ഈ ജന്മം കിട്ടിയ ഏറ്റവും വലിയ സ്വത്താണ്. ഇനി അതിൽ കൂടുതൽ എനിക്കൊന്നും കിട്ടാനില്ല. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഊഷ്മളമായ സ്നേഹം, നിങ്ങൾ ഒരുമിച്ചുള്ള ഈ സ്നേഹം, നിങ്ങളോടുള്ള ഈ സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും നിർണ്ണയിക്കുവാനും പറയാനും എനിക്ക് കഴിവില്ല.
അരനൂറ്റാണ്ടിലധികം കാലം ഈ സേവന സംരക്ഷണം ലഭിച്ച മനുഷ്യർ ഡോക്ടർ അവരുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ സ്വാന്തന മഹിമയും വെളിച്ചവും നന്ദിയോടെ സ്മരിക്കുകയാണ്. 2025 സെപ്റ്റംബർ 4 ഉത്രാടസന്ധ്യയിൽ ഡോക്ടർ KP Vishwambharan എന്ന മഹാത്മാവിന് ഈ നാടിൻ്റെ സാംസ്കാരിക മുദ്രയായ പ്രഭാത് ലൈബ്രറിയുടെ അങ്കണത്തിൽ വെച്ച് ആദരം നൽകുന്നു.
അവിടെയുള്ള പ്രത്യേകിച്ച് ജാതി മതഭേദമില്ലായിരുന്നു എനിക്ക്. അവിടെയുള്ള മുഴുവൻ ആളുകൾക്കും എനിക്ക് ജാതിയേ ഉണ്ടായിരുന്നില്ല, മതം ഉണ്ടായിരുന്നില്ല. എല്ലാ മനുഷ്യരും എനിക്ക് ഒരുപോലെയായിരുന്നു. ഞാൻ സമ്പത്തല്ല ആഗ്രഹിച്ചത്, ജനസേവനമാണ്. വൈദ്യശാസ്ത്രം എന്ന് പറയുന്നത് സേവനമാണ്, പ്രതിഫലമല്ല. ആ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ അവിടെ സേവനം നടത്തിയത്. അതിൻ്റെ ഫലമായിട്ട് പരമദരിദ്രമായിരുന്ന ആ കാലഘട്ടത്തിൽ സാധാരണക്കാരൻ്റെ ദയനീയ ആ അവസ്ഥകൾ മനസ്സിനെ പല പല രംഗത്ത് വെച്ചും എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. കണ്ണീർ പൊഴിക്കാനുള്ള അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഓരോ കുടുംബത്തിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ, കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കാണുമ്പോൾ, എന്താണ് വിശന്ന് പോരിയെന്ന് കരയുന്ന ആ കുട്ടികളുടെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ എല്ലാം മറന്ന് തിരിച്ചു വന്ന് അവർക്ക് മെഡിസിൻ സൗജന്യമല്ല, ആ കുടുംബത്തിലേക്കൊരു ചെറിയ സഹായവും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അനേകം അനേകം കുടുംബങ്ങൾക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നും സമ്പാദിക്കാൻ പറ്റിയിട്ടില്ല. സമ്പാദ്യമേ എൻ്റെ ലക്ഷ്യമല്ല. ഞാനന്ന് സമ്പാദിക്കാത്തതിൻ്റെ ഫലമായി എൻ്റെ മനസ്സിന് ഇന്ന് ശാന്തിയും അതിനോടൊപ്പം സമാധാനവും സംതൃപ്തിയുള്ള ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ കഴിയുന്നത്. എൻ്റെ പ്രായമെന്ന് പറയുമ്പോൾ ഇപ്പോൾ 90 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും എനിക്ക് സംസാരിക്കാനും എൻ്റെ കൈകാലുകൾക്കുള്ള ശേഷിയും എനിക്ക് കിട്ടുന്നത് എൻ്റെ പരമാരാധ്യനായിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്നുള്ളത് യാതൊരു സംശയവും എനിക്കില്ല. ഗുരുവാണ് എൻ്റെ ദൈവം. ഗുരുവിന് അതീതമായിട്ടുള്ള ഒരു പരമഗുരുവിനെ, ഒരു ദൈവത്തെ എനിക്ക് കാണാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇന്നും എൻ്റെ ആരാധനാമൂർത്തി, ഇന്ന് ഞാൻ വെളുപ്പിനെ 3:45 മണിക്ക് എഴുന്നേൽക്കും വെളുപ്പാങ്കാലത്ത്.
അതിനുശേഷം പ്രാഥമികമായ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ കയറി കഴിഞ്ഞാൽ 6, 6:15 മണിയാകുമ്പോഴേ അവിടുന്ന് പുറത്തിറങ്ങുള്ളൂ. അങ്ങനെയാണ് ഇന്നത്തെ ഈ പ്രായത്തിൽ എൻ്റെ ദിനചരി. ആ ഉണരുന്ന സമയത്തിന് ഇപ്പോഴും ഒരു മിനിറ്റിന് പോലും വ്യത്യാസം വരാത്ത രീതി കാര്യങ്ങൾ സമയനിഷ്ഠമായിട്ട് സത്യസന്ധമായിട്ട് മുമ്പോട്ട്. എൻ്റെ മനസ്സിലുള്ള എൻ്റെ ആത്മാവിലുള്ള ഏക ലക്ഷ്യം സത്യമാണ്. സത്യം പുലരണം, സത്യം ജയിക്കണം.
വർത്തമാനകാലത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യസ്നേഹത്തിൻ്റെയും കരുണയുടെയും മാതൃകയായ ഡോക്ടർ കെ.പി. വിശ്വംഭരന് ഈ നാട് ആദരം അർപ്പിക്കുന്ന അവസരത്തിൽ താങ്കളുടെ മഹനീയ സാന്നിധ്യം ഉണ്ടാകുവാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.